ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിക്കുവാൻ ദൈവം നമ്മെ ഒരുക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. 40-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 40:5. എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. നിന്നോട് സദൃശൻ ആരുമില്ല. ഞാനവയെ വിവരിച്ചു പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാതെ വണ്ണം അധികമാകുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് ഇടപെടുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. രണ്ട് കാര്യങ്ങൾ ഈ തിരുവചനത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. ഒന്ന്, ഇന്നലകളിൽ ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികളുടെ ആഴമെത്ര വലുത് എന്ന് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട്, നാളുകളിൽ ഞങ്ങളെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട് എന്ന് സങ്കീർത്തനക്കാരൻ എഴുതുകയാ. പ്രിയരെ, മറക്കരുത്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ജനനം മുതൽ ഇന്ന് വരെ ഭക്തനായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവം നടത്തിയ വിധങ്ങൾ, ദൈവം ചെയ്ത അത്ഭുതങ്ങൾ, ദൈവം കൂടെയിരുന്ന അനുഭവങ്ങൾ എത്ര വർണ്ണിച്ചാലും മതിവരത്തില്ല. അതുകൊണ്ടാ ആ വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികൾ. ആമേൻ. ഒന്ന് ഓർത്തു നോക്കുമോ? ഈ മാസം അല്ല, ഈ വർഷം, ജനിച്ചത് മുതൽ ഇന്ന് വരെ ജീവിതത്തിൽ കടന്നുപോയ എല്ലാ ഇടങ്ങളിലും നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ച പ്രവർത്തികളുടെ ആഴം. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അത് വളരെയാകുന്നു. ആമേൻ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ വളരെ അനുഭവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി തന്നു. എന്തുകൊണ്ടാണ് 40-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിന്റെ ആരംഭ ഭാഗത്ത് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ എഴുതുവാൻ കാരണം? ആ വാക്യത്തിന്റെ ആരംഭം വായിച്ചാൽ അറിയാം, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. ആമേൻ. എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ കടന്നുപോയ ജീവിത അനുഭവങ്ങളെയാണ് സങ്കീർത്തനക്കാരൻ അതിനകത്ത് വിവരിച്ചിരിക്കുന്നത്. കാത്തിരിക്കുമ്പോഴും ജീവിതത്തിൽ നിലവിളികൾ ഉണ്ടായിരുന്നു. എവിടെയാ കാത്തിരുന്നത്? ബൈബിൾ പറയുന്ന രണ്ടവസ്ഥ, നാശകരമായ കുഴിയും കുഴഞ്ഞ ചേറും. ജീവിതത്തിൽ പിന്നിട്ട ദിവസങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറയുകയാണ്, നാശകരമായ കുഴിയും കുഴഞ്ഞ ചേറുമൊക്കെ ജീവിതത്തിലുണ്ടായിരുന്നു. അവിടെയൊന്നും നശിച്ചു പോകാതെ, താണു പോകാതെ, ഇല്ലാതായി പോകാതെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളാണ് വിടുതലിന് കാരണമായി തീർന്നത്. ഈ പ്രഭാതത്തിൽ അങ്ങനെ പറയുവാൻ ആർക്കെങ്കിലും കഴിയുമോ? തള്ളിയ കരങ്ങളെക്കാൾ താങ്ങിയ കരം ബലമുള്ളതായിരുന്നു. തകർത്ത് കളയുവാനും ഉടച്ചു കളയുവാനും ദുഷ്ടൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിന്നു പോകാത്തത് കൊണ്ട് ജീവനോടെ ഇരിക്കുന്നു എന്ന് ദൈവകൃപയിൽ നിലനിൽക്കുന്ന സകലർക്കും പറയുവാനായി കഴിയും. അനുദിനം ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളുടെ ആഴം. പ്രിയരെ, സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവർത്തികൾ. ആമേൻ. നാശകരമായ കുഴി, കുഴഞ്ഞ ചേറ്, ആ അവസ്ഥയ്ക്കൊരു മാറ്റം കൊടുത്തതിനെ അയവിറക്കിക്കൊണ്ടാണ് പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ നീ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിലൊരു വിടുതലിന് വേണ്ടി, ദൈവ പ്രവൃത്തിക്ക് വേണ്ടി, ദൈവിക നന്മകൾക്ക് വേണ്ടി കൊതിയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? ആഗ്രഹത്തോടെ ആവലാതിയോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവരാണോ? ഇന്ന് ഒരുപക്ഷെ കടന്നു പോകുന്നത് നാശകരമായ കുഴിയുടെ അനുഭവങ്ങളിലാണെങ്കിലും കുഴഞ്ഞ ചേറ്റിലാണെങ്കിലും വിശ്വസിക്ക്, വലിയ അത്ഭുതം ദൈവം ചെയ്യുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പ്രവൃത്തി ഏതൊരവസ്ഥയിലും വെളിപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യാം. രക്ഷിക്കാൻ കഴിയാതെ വണ്ണം അവൻ്റെ കൈ കുറുതായി പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏതവസ്ഥയിലും ഇരിക്കുന്നവർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ കർത്താവിന് കഴിയും. അതാണല്ലോ ന്യായപ്രമാണത്തിന് സഹായിക്കുവാൻ കഴിയാത്തവരെ വിടുവിച്ച ചരിത്രമാണല്ലോ തിരുവചനത്തിനകത്ത് കാണുവാനായി കഴിയുന്നത്.
ഇന്ന് പ്രഭാതത്തിൽ വലിയ ദൈവത്തിന്റെ പ്രവൃത്തികൾ അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാവ് കൃപയാൽ നമ്മെ സഹായിക്കട്ടെ. അത്ഭുതങ്ങൾ നടക്കും, വിടുതലുകൾ നടക്കും. വലിയ ദൈവപ്രവർത്തികൾക്ക് ഓരോരുത്തരുടെയും ജീവിതം സാക്ഷിയായി തീരും. രണ്ടാമത്തെ കാര്യം സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഇന്നലകളിൽ ഞങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്തു. അടുത്ത പദം, നിന്റെ വിചാരങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങൾ വളരെയാകുന്നു എന്ന് പറഞ്ഞാൽ, ആ അത്ഭുതങ്ങൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തെങ്കിൽ, ദൈവം ഞങ്ങളെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും അന്ധകാരത്തിന്റെ പിടിയിൽ നിന്നും വിടുവിച്ചെടുത്തു എങ്കിൽ, ഞങ്ങളെക്കുറിച്ച്, ഞങ്ങളുടെ നാളുകളെ കുറിച്ച്, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് ചില വിചാരങ്ങളുണ്ട്. പ്രിയരെ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെക്കുറിച്ച് അവരേതെല്ലാം സ്ഥാനങ്ങളിൽ എത്തിച്ചേരണം, ഏത് സമയത്ത് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം നടക്കണമെന്ന് വിചാരങ്ങളുണ്ടോ, അതിനേക്കാൾ വലിയ വിചാരങ്ങൾ ദൈവത്തിന് തൻ്റെ ജനത്തെക്കുറിച്ചുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരിച്ചറിയുക, നാളെ ഒരു നഷ്ടമല്ല, നാളെ ശാപം പിടിച്ചതല്ല, നാളകൾ തകരുന്ന ദിനങ്ങളല്ല. ദൈവത്തിന്റെ വിചാരങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടുന്ന ആത്മപ്രവൃത്തിയുടെ നാളുകളായിരിക്കും. ആമേൻ. ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന മുഴുവൻ പേരോടും ഞാൻ പറയാം, ഇന്നലകളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തു എങ്കിൽ എന്താ നാളുകളിൽ സംഭവിക്കുന്നത്? രോഗിയാകുമെന്നല്ല, കയ്പ് വരുമെന്നല്ല, പിശാച് ഉടച്ച് തരിപ്പണമാക്കുമെന്നല്ല. ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു ആലോചന പറഞ്ഞ് അവസാനിപ്പിക്കാം. ദൈവത്തിന്റെ വിചാരങ്ങൾ വെളിപ്പെടുന്ന ദിവസങ്ങൾ, ദൈവത്തിന്റെ വിചാരങ്ങൾ നിറവേറപ്പെടുന്ന ദിനങ്ങൾ. അതാണ് വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. നിശ്ചയമായിട്ടും യോസഫിന്റെ ജീവിതത്തിൽ അത് സംഭവിച്ചു. ദാവീദിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ വിചാരങ്ങളുടെ പൂർത്തീകരണം നടന്നു. പഴയ നിയമത്തിനകത്തുള്ള ഭക്തന്മാരുടെ ഓരോരുത്തരുടെയും ചരിത്രം വ്യത്യസ്തമല്ല. പുതിയ നിയമത്തിനകത്തേക്ക് വരുമ്പോൾ സഭയ്ക്കെതിരായി പിശാച് സകല ആയുധങ്ങളും എടുത്തു എങ്കിലും ദൈവത്തിന്റെ വിചാരങ്ങൾ സഭയ്ക്കകത്ത് വെളിപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്ന ദൈവപൈതലേ, ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കാമോ? നാളകൾ ദൈവത്തിന്റെ വിചാരങ്ങളുടെ ആമേൻ സാക്ഷാത്കാരം നടക്കാനായി പോകുക. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുടെ പൂർത്തീകരണം നാളുകളിൽ നടക്കാനായി പോകുകയാ. വലിയ ദൈവപ്രവർത്തിക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ ദിവസം അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്?
പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമേ. വലിയ വിശാലതയും സമൃദ്ധിയും നന്മയും കൊടുക്കണമേ. ദൈവത്തിന്റെ വിചാരങ്ങൾ വെളിപ്പെടുന്ന മണിക്കൂറുകളായി തീരട്ടെ. ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.